ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയേഴും മുപ്പത്തിയെട്ടും തിരുവചനങ്ങൾ. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഒഴുകിപ്പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കേണ്ടത്. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. പുതിയ വൈൻ പുതിയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വെക്കണം എന്നാവശ്യപ്പെടുന്ന യേശു. ഏതാണ് ഈ പുതിയ വീഞ്ഞ്? യേശു വിഭാവനം ചെയ്ത പരസ്പര സ്നേഹത്തിന് പ്രാമുഖ്യമുള്ള പുതിയ മതം. ഈ പുതിയ മതം പഴയ യഹൂദമതത്തിൻ്റെ തുടർച്ചയാണ്. എന്നാൽ ആചാര അനുഷ്ഠാനങ്ങളിലും പല കാലങ്ങളിലായി യഹൂദന്മാർ കെട്ടിപ്പൊക്കിയ പാരമ്പര്യങ്ങളിലും കുടുങ്ങിക്കിടക്കുന്ന പഴയ യഹൂദമതത്തിനുള്ളിൽ നിന്നുകൊണ്ട് അധസ്ഥിതരെയും സമൂഹത്തിൽ നിന്ന് പല കാരണങ്ങളാൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും സമൂഹം പാപിയാണ് എന്ന് മുദ്രകുത്തിയവരെയും സ്നേഹിക്കുന്ന, ചേർത്ത് നിർത്തുന്ന യേശു സ്ഥാപിക്കുവാൻ ആഗ്രഹിച്ച പുതിയ മതത്തിലെ ആശയങ്ങൾ അത് ഉൾക്കൊള്ളുവാൻ സാധിക്കാതിരിക്കുന്ന പരീശന്മാരും യാഥാസ്ഥിതിക യഹൂദന്മാരും. പഴയ തോൽക്കുടത്തിൽ പുതിയ വീഞ്ഞ് നിൽക്കുകയില്ല. അതുപോലെ തന്നെ നവീകരിക്കപ്പെടാത്ത ഹൃദയങ്ങളിൽ യേശു തരുന്ന സമാധാനവും സന്തോഷവും നിലനിൽക്കുകയില്ല. കാരണം യേശു സ്ഥാപിക്കാൻ വന്ന ദൈവരാജ്യം അത് പരസ്പര സ്നേഹത്തിൻ്റെ രാജ്യമാണ്. എന്നാൽ ആ ദൈവരാജ്യത്തെ ഉൾക്കൊള്ളുവാൻ യഹൂദമതത്തിൽ അന്ന് നിലനിന്നിരുന്ന ആചാരങ്ങളും ഭക്തിപ്രകടനങ്ങളും അപര്യാപ്തമാണ്. അതുകൊണ്ടെല്ലാമായിരിക്കണം പഴയ വസ്ത്രത്തിൽ പുതിയത് തുന്നിച്ചേർക്കരുത് എന്നും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കരുത് എന്നും യേശു പറയുന്നത്. ഇന്നിപ്പോൾ രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറം നാം ഉള്ളത് ഏത് അവസ്ഥയിലാണ്? യേശുവിൻ്റെ കാലത്തിൽ ജീവിച്ചിരുന്ന യഹൂദരെപ്പോലെ ഇടുങ്ങിയ ചിന്താഗതികളും ആചാരാനുഷ്ഠാനങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു ചട്ടക്കൂടിനകത്തുമാണോ നാം ഇന്ന് ഉള്ളത്? ഒരു ഇടുങ്ങിയ മനസ്ഥിതി വെച്ചുകൊണ്ട് നമുക്ക് യേശു സ്ഥാപിക്കുവാൻ ആഗ്രഹിച്ച ദൈവരാജ്യത്തിലെ ഒരംഗമായി ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സാധിക്കുകയില്ല.
എന്നാൽ നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മുടെ മനോഭാവവും അത് വലുതാക്കുവാൻ ശ്രമിച്ച് ദൈവം നമുക്കായി നൽകുന്ന അവസരങ്ങളെ പൂർണ്ണമായും വിനിയോഗിച്ച് നമ്മുടെ ദിവസങ്ങൾ അവനായി, അവൻ്റെ രാജ്യത്തിൽ അവൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവനായി ചെയ്ത് പരസ്പര സ്നേഹത്തിലും ബഹുമാനത്തിലും പരസ്പരം ക്ഷമിച്ചും സ്വാർത്ഥതയും വഞ്ചനയുമില്ലാത്ത ഒരു എളിമയുള്ള ജീവിതം നയിക്കുവാൻ, മറ്റുള്ളവരെ കരുതുന്ന ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.